കണ്ണവം മഹല്ല് മുസ്ലിം ജമാഅത്ത് അൻവറുൽ ഇസ്ലാം പള്ളി മദ്രസ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന കണ്ണവം വെളുമ്പത്ത് മഖാം ഷെരീഫ് ഉറൂസ് സെപ്റ്റംബർ 19 മുതൽ 23 വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഉദ്ഘാടന സമ്മേളനം, മതപ്രഭാഷണം, മജ്ലിസുന്നൂർ, സ്വലാത്ത് വാർഷികം, ദിക്ർ ഹൽക്ക, ബുർദ മജ്ലിസ്, ഷാദുലി റാത്തീബ്, സൗഹൃദ സംഘം, ഘോഷയാത്ര, പൊതുസമ്മേളനം, അന്നദാനം തുടങ്ങിയ സെഷനുകളായി സയ്യിദന്മാർ, പണ്ഡിതന്മാർ, മന്ത്രിമാർ, സാംസ്കാരിക നേതാക്കൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിക്കും. സെപ്റ്റംബർ 19 വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് ഉറൂസ് പരിപാടികളുടെ തുടക്കം കുറിച്ചുകൊണ്ട് എസ്വൈഎസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് സഫ്വാൻ തങ്ങൾ ഏഴിമല പതാക ഉയർത്തും. തുടർന്ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം ബഹുമാനപ്പെട്ട സയ്യിദ് ശിഹാബുദ്ദീൻ മുത്തന്നൂർ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സെപ്റ്റംബർ 20 ശനിയാഴ്ച രാവിലെ നടക്കുന്ന മതവിജ്ഞാന സദസ്സിൽ കേരള മുസ്ലിം ജമാഅത്ത് ഉപാധ്യക്ഷൻ ബഹുമാനപ്പെട്ട പട്ടുവം കെ പി അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ബഹുമാനപ്പെട്ട ജലീൽ റഹ്മാനി വാണിയന്നൂർ പ്രഭാഷണം നടത്തുന്നതായിരിക്കും. തുടർന്ന് 3 മണിക്ക് നടക്കുന്ന മധു റസൂൽ പ്രഭാഷണത്തിൽ ബഹുമാനപ്പെട്ട ഉമേർ ദാരിമി വെള്ളായിക്കോട്, ബഹുമാനപ്പെട്ട ഷാഫി ലത്തീഫി നുച്ചിയാട് എന്നിവർ
സെയ്ദ് ഷിഹാബുദ്ദീൻ മുത്തന്നൂർ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. എസ്വൈഎസ് ജില്ലാ പ്രസിഡന്റ് സെയ്ദ് മുഹമ്മദ് സഫ്വാൻ തങ്ങൾ ഏഴിമല പതാക ഉയർത്തുന്നതോടെ ഉറൂസിന് തുടക്കമാകും. 5 ദിവസങ്ങളിലായി നടക്കുന്ന മക്കാം ഉറൂസിൽ നാത്ത് ഷെരീഫ് ആൻഡ് ഖവാലി, സ്വലാത്ത് വാർഷികം, മതവിജ്ഞാന സദസ്സ്, മിഷ്കാത്ത് ഖുറാൻ അക്കാദമി വിദ്യാർത്ഥികളുടെ കലാവിരുന്ന്, ഷാദുലി റാത്തീബ് സാംസ്കാരിക സമ്മേളനം, അനുമോദന ചടങ്ങ്, 1000-ത്തിലധികം പേർ അണിനിരക്കുന്ന ഘോഷയാത്ര, പൊതുസമ്മേളനം എന്നിവ നടക്കും. 23-ാം തീയതി നടക്കുന്ന സമാപന സമ്മേളനം കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബദർ സത്താദ് അസൈദ് ഖലീലുൽ ബുഹാരി കടലുണ്ടി ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ റേഞ്ച് ഡിഐജി ജി.എച്ച്. യതീന്ദ്രചന്ദ്ര വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. അന്നേ ദിവസം അന്നദാനത്തിൽ പതിനായിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിട്ട് ഒരു ചരിത്ര സംഭവം തന്നെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മൺമറഞ്ഞു പോയ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ മക്ബറ സിയാറത്തോടുകൂടി ഈ ഉറൂസ് പരിപാടി ആരംഭിക്കുകയാണ്. അവിടുത്തെ കുടുംബത്തെ ചരിത്രത്തെപ്പറ്റി പറയുകയാണെങ്കിൽ, 1962-ൽ അവിടുത്തെ ചപ്പു ചവറുകളും കല്ല് വൃക്ഷലതാദികളും ഒരു ദിവ്യപ്രകാശം ദൃശ്യമാവുകയും
വാർത്താ സമ്മേളനത്തിൽ സി കെ യൂസഫ് ഹാജി, എ ടി അലിഹാജി, എസ്.എം.കെ. അഷ്റഫ്, അഷ്റഫ് ഹാജി എന്നിവർ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.